Pookode veterinary college രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിക്കും മുൻപ് ക്രൂരമായ മർദ്ദനത്തിനും ശാരീരിക പീഡനത്തിനും ഇരയായ വിവരം പുറത്തു പറയരുതെന്ന് ഡീൻ നിർദ്ദേശിച്ചെന്ന് വിദ്യാർത്ഥികളുടെ മൊഴി. ആന്റി റാഗിംഗ് ഹെൽപ്പ് ലൈനിന് ലഭിച്ച പരാതികളിൽ യു ജി സിയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ മൊഴി നൽകിയത്. സ്ക്വാഡിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് മൊഴിയെടുത്തപ്പോൾ കോളേജ് അധികാരികളിൽ ചിലർ അരികിലുണ്ടായിരുന്നെന്നും കൂടുതൽ സംസാരിക്കാൻ സമ്മതിച്ചില്ലെന്നും വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡിന് മൊഴി നൽകി. ഫെബ്രുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിലാണ് U G C anti ragging squad വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്റ്റാഫ് എന്നിവരുടെ മൊഴിയെടുത്തത്. ആകെ തൊണ്ണൂറ്റിയേഴ് പേരാണ് മൊഴി നൽകിയത്. ഇരുപത്തിയാറിന് ഇരുപതും ഇരുപത്തിയേഴിന് മുപ്പത്തിയേഴും വിദ്യാർത്ഥികൾ ഹാജരായി. ഇരുപത്തിയെട്ടിന് മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും നാല് അധ്യാപകരും സ്ക്വാഡ് മുൻപാകെ എത്തി. മാർച്ച് ഒന്നിന് രണ്ട് വീതം വിദ്യാർത്ഥികളും സ്റ്റാഫുമാണ് മൊഴി നൽകിയത്. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥൻ പ്രതിപട്ടികയിലുള്ള രഹാൻ ബിനോയ് ഫോൺ ചെയ്തതിനെ തുടർന്ന് യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് പതിനാറിന് രാവിലെ എട്ട് മണിയോടെ ക്യാമ്പസിൽ തിരിച്ചെത്തിയത് മുതൽ സംഭവിച്ചതിൽ അറിയാവുന്ന കാര്യങ്ങളാണ് വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡ് മുൻപാകെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഫെബ്രുവരി പതിനാറിന് രാത്രി സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിന് എതിർവശത്തുള്ള കുന്നിൻമുകളിൽ കൊണ്ടുപോയും തിരിച്ച് മുറിയിലെത്തിച്ച് മർദ്ദിച്ചതായി വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. പതിനാറിന് രാത്രി സിദ്ധാർത്ഥന്റെ മുറിയിൽ നിന്ന് നിലവിളി കേട്ടതായും വിദ്യാർത്ഥികളിൽ ചിലർ സ്ക്വാഡിനെ അറിയിച്ചു. പതിനേഴിന് രാവിലെ സിദ്ധാർത്ഥൻ കഞ്ഞി കുടിക്കാൻ ശ്രമിച്ചതായി വിദ്യാർത്ഥികളിൽ ഒരാൾ സ്ക്വാഡിനെ അറിയിച്ചു. മൊഴി നൽകിയതിൽ മറ്റൊരാളും സിദ്ധാർത്ഥൻ പതിനേഴിന് നേരം പുലർന്ന ശേഷം ആഹാരം കഴിക്കുന്നത് കണ്ടിട്ടില്ല. പതിനാറിന് രാത്രി കഴുത്തിന് കുത്തിപ്പിടിച്ചുള്ള മർദ്ദനത്തിന് വിധേയനായ സിദ്ധാർത്ഥൻ പതിനെട്ടിന് രാവിലെ തൊണ്ട മുറിഞ്ഞെന്ന് പറഞ്ഞതായും വിദ്യാർത്ഥികളിൽ ചിലർ പരിശോധിച്ച് മരുന്ന് നിർദ്ദേശിച്ചതായും സ്ക്വാഡിന് മൊഴി ലഭിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ച കഴിഞ്ഞ് സിദ്ധാർത്ഥനെ മുറിയിൽ കണ്ടിട്ടില്ല. മുട്ടി വിളിച്ചിട്ടും ബാത്റൂം തുറന്നില്ല. ഇതേ തുടർന്ന് ബാത്റൂം വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടതെന്നാണ് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൊഴി. സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്നതുപോലുള്ള പീഡനം മുൻപ് ഹോസ്റ്റലിൽ രണ്ടുപേർക്ക് അനുഭവിക്കേണ്ടി വന്നതായും നടപടി സ്വീകരിക്കാൻ അധികൃതർ കൂട്ടാക്കിയിട്ടില്ലെന്നും വിദ്യാർത്ഥികളിൽ ചിലർ മൊഴി നൽകിയ വിവരവും ഇടക്കാല റിപ്പോർട്ടിലുണ്ട്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹത ഉയർന്ന അന്നു മുതൽ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു ഇതുവരെ പേര് പോലും വെളിപ്പെടുത്താത്ത തൃശ്ശൂരുകാരിയായ പെൺകുട്ടിയും ഒപ്പം തന്നെ പെൺകുട്ടി സിദ്ധാർത്ഥിന്റെ മരണശേഷം നൽകിയെന്ന് പറയപ്പെടുന്ന ആ പരാതി. ഇപ്പോഴും സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടിയുടേതെന്ന പേരിൽ ലഭിച്ച പരാതിയിൽ നിറയുന്നത് അടിമുടി ദുരൂഹതയാണ്. സിദ്ധാർത്ഥിനെതിരെ പരാതിയിൽ മൊഴിയെടുക്കാനായി യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ആന്റി റാഗിംഗ് സ്ക്വാഡ് വിളിപ്പിച്ചെങ്കിലും പെൺകുട്ടി ഹാജരായിട്ടില്ല. കേസന്വേഷണത്തിന് സി ബി ഐ എത്തുമ്പോൾ ആദ്യം ചോദ്യം ചെയ്യുക ഈ കുട്ടിയെയാകുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.